എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സൂക്ഷിക്കുക. അതെ, ഇത്തരം സെക്സ് ശീലം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ മാരക രോഗങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ അടിമപ്പെട്ടേക്കാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വ്യക്തി ശുചിത്വം പാലിക്കൽ സെക്സിൽ അത്യന്താപേക്ഷിതമാണ്. ലൈംഗിക രോഗങ്ങൾ പടരാതിരിക്കാൻ ഇത് ചെയ്തേ മതിയാവും. അതുപോലെ തന്നെ കോണ്ടം പോലെയുള്ള ഗർഭനിരോധന മാർഗവും ലൈംഗിക രോഗങ്ങൾ തടയാൻ പ്രാപ്തിയുള്ളതാണ്. പക്ഷേ ഏറ്റവും അടുത്ത് പുറത്തു വന്നിരിക്കുന്ന പഠനമനുസരിച്ച് ഒരു സെക്സ് ശീലം അത് വലിയ രോഗങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയേറെയാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി റിവ്യൂ ചെയ്തിട്ടുള്ള ക്യാൻസർ എന്ന പ്രസിദ്ധീകരണത്തിലാണ് സെക്സ് വഴി സംഭവിക്കാൻ സാധ്യതയുള്ള ക്യാൻസറിനെ കുറിച്ച് പറയുന്നത്. സെക്സിലെ ഒരു പ്രത്യേകതരം ശീലം ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത നാലിരട്ടി വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഓറോഫാരിഞ്ചിയിലെ ക്യാൻസർ ബാധിച്ച 163 പേരിലും ബാധിക്കാത്ത 345 പേരിലും നടത്തിയ പഠനത്തിലാണ് ഇതേക്കുറിച്ച് കണ്ടെത്താൻ ഉണ്ടായിരിക്കുന്നത്. ഹ്യൂമൻ പാപ്പിലോമ വൈറസാണ് ഈ ക്യാൻസറിന് കാരണം. വായും തൊണ്ടയുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഓറൽ സെക്സ് ചെയ്യുന്നവരിൽ 10-ലധികം പേർക്ക് ഓറോഫാരഞ്ചിയൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത 4.5% കൂടുതലാണെന്നും പഠനം പറയുന്നു. ഇതിലേക്ക് നയിക്കാനുള്ള കാരണങ്ങളും അവർ തന്നെ പറയുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഓറൽ സെക്സ് ചെയ്യുക, ചെറിയ കാലയളവിൽ കൂടുതൽ പങ്കാളികൾ ഉണ്ടാക്കുക, ചെറുപ്പത്തിൽ ഓറൽ സെക്സ് ചെയ്യുന്ന പങ്കാളി ഉണ്ടാവുക, വിവാഹേതര ലൈംഗിക ബന്ധമുണ്ടാവുക എന്നീ സാഹചര്യങ്ങളിലാണ് ഓറോഫാരഞ്ചിയൽ ക്യാൻസർ സാധ്യത കൂടുതൽ. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് മൂലമുള്ള ഓറോഫാരഞ്ചിയൽ ക്യാൻസർ ഒഴിവാക്കാൻ ഒരു പ്രതിവിധിയാണുള്ളത്. ഈ വൈറസ് ബാധ ഏൽക്കരുത്. അതിനായി HPV vaccine എടുക്കാം. 9 വയസ്സ് മുതലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതെടുക്കാവുന്നതാണ്. അമേരിക്കയിൽ വാക്സിൻ ഉപയോഗിച്ചു തുടങ്ങിയതിൽ പിന്നെ HPV അണുബാധയും സെർവിക്കൽ പ്രീ ക്യാൻസറും ഒട്ടേറെ കുറഞ്ഞതായും കണ്ടുവരുന്നുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലെയുള്ള ഇത്തരം ഓറൽ സെക്സും അതുപോലെ ഒന്നിലധികം പങ്കാളികളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.